Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഫോൺ ചാർജിനിട്ട് ഉറങ്ങാൻ കിടക്കുന്ന ശീലമുണ്ടോ? എങ്കിൽ ഇതാറിഞ്ഞിരിക്കണം. ഫോൺ ചാർജ് ചെയ്യാനിട്ട് ഉറങ്ങാൻ കിടക്കുന്ന ശീലമുണ്ടോ? ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റുന്നതാണ് ഫോണിന്റെ ആരോഗ്യത്തിനു നല്ലത്. ഫോൺ കയ്യിലില്ലാതെ പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ ചെലവഴിക്കാൻ നമ്മളിൽ ഭൂരിഭാഗം പേർക്കും കഴിയില്ല. കിടക്കാൻ പോകുമ്പോൾ വരെ കയ്യിൽ ഫോണുമായി പോവുകയും ഫോണിന്റെ ചാർജ് തീരുന്നതുവരെ റീൽസോ മറ്റു വീഡിയോസോ കണ്ടുകിടക്കുകയും ചെയ്യും. ഒടുവിൽ ബാറ്ററിയെല്ലാം വാർന്ന് ചുവന്ന സിഗ്നൽ കാണിച്ചു തുടങ്ങുമ്പോൾ തലയ്ക്ക് സമീപമായി തന്നെ ഫോൺ ചാർജ് ചെയ്യാനിടുകയും ചെയ്യും. ബാറ്ററി മുഴുവൻ ചാർജായാലും ഉറങ്ങിപ്പോകുന്നതിനാൽ പിറ്റേന്ന് ഉറക്കമുണരുമ്പോഴായിരിക്കും ചാർജ് ചെയ്യാനിട്ട ഫോൺ എടുക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ രാത്രി മുഴുവൻ ഫോൺ ചാർജ് ചെയ്യാനിടുന്നത് ഫോണിന്റെ ബാറ്ററി ലൈഫിനെ ബാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ലിഥിയം അയൺ ബാറ്ററിയാണ് സ്മാർട്ട് ഫോണിൽ പൊതുവെ ഉപയോഗിക്കുന്നത്. വളരെ മികച്ച ബാറ്ററിയാണ് ഇതെങ്കിലും സ്വാഭാവികമായും ഏത് ഉൽപ്പന്നത്തെയും പോലെ ഈ ബാറ്ററികൾക്കും കുറവുകളുണ്ട്. നൂറ് ശതമാനം എത്തിക്കഴിഞ്ഞും സ്വിച്ച് ഓഫ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഇത് ബാറ്ററിയുടെ ക്ഷമത കുറയ്ക്കും. ഓവർഹീറ്റിംഗ്, ഫോൺ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത തുടങ്ങി ഫോണിന്റെ ആകെയുള്ള പ്രവർത്തനത്തെ ഇത് ബാധിക്കും. ചാർജ് പൂർണ്ണമായി തീർന്ന് ഫോൺ സ്വിച്ച് ഓഫായി പോകുന്നതുവരെ ഉപയോഗിക്കുന്നതും ഫോണിന്റെയും ബാറ്ററിയുടെയും പ്രവർത്തനക്ഷമതയെ ബാധിക്കും. ബാറ്ററി ചാർജ് മുപ്പത് മുതൽ നാൽപ്പത് വരെ ശതമാനമാകുമ്പോൾ തന്നെ ഫോൺ ചാർജ് ചെയ്യുന്നതാണ് ഉത്തമം. എല്ലായ്പ്പോഴും മുപ്പത് മുതൽ എൺപത് വരെ ശതമാനത്തിനിടയിൽ ചാർജ് നിലനിർത്തുന്നത് ബാറ്ററിയുടെ ആയുസ്സ് വർദ്ധിപ്പിക്കും. അതിനാൽ ആവശ്യത്തിൽ കൂടുതൽ സമയം ഫോൺ ചാർജ് ചെയ്യാനായി ഇടരുത്. ബാറ്ററി നൂറ് ശതമാനം മായതായി കാണിക്കുമ്പോൾ ഉടൻ അൺപ്ലഗ് ചെയ്യുക. നിലവിൽ ബാറ്ററി പൂർണ്ണമായി ചാർജ് ആയി കഴിഞ്ഞാൽ സ്വയമേവ charging അവസാനിപ്പിക്കുന്ന സ്മാർട്ട് ഫോണുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ചൂടുള്ള അന്തരീക്ഷത്തിൽ ആപ്പിൾ ഫോൺ ചാർജ് ചെയ്യരുതെന്ന് ആപ്പിളിന്റെ നിർദ്ദേശമുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ബാറ്ററിക്ക് സ്ഥിരമായ തകരാറുണ്ടാക്കാൻ അത് കാരണമാണെന്നാണ് ആപ്പിൾ വിശദീകരിക്കുന്നത്. രാത്രിയിൽ ഫോൺ ചാർജ് ചെയ്യാനിടുന്നവർക്ക് ചില സുരക്ഷാ നിർദ്ദേശങ്ങളും വിദഗ്ധർ നൽകുന്നുണ്ട്. ഫോൺ കേസ് ഊരിമാറ്റിയതിനു ശേഷം ചാർജിനിടുക. ഊരിമാറ്റാൻ ബുദ്ധിമുട്ടുള്ള കേസാണെങ്കിൽ ഇക്കാര്യം അത്ര എളുപ്പമല്ല. ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോണിന് മുകളിലായി പുസ്തകമോ മറ്റു വസ്തുക്കളോ വയ്ക്കാതിരിക്കുക. തലയിണക്കടിയിൽ ഫോൺ സൂക്ഷിക്കരുത്. ഇവ മൂന്നും ഫോൺ പെട്ടെന്ന് ചൂടായി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന സാഹചര്യങ്ങളാണ്. ചാർജ് ചെയ്യാനുപയോഗിക്കുന്ന കേബിളുകളും കേടുപാടുകളില്ലെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.